ഇന്നലത്തെ എൻ്റെ ബർത്ത്ഡേൻ്റെ കാര്യം ഏഹ്, എനക്കും നല്ല സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ മൂ മൂന്ന് അനിയത്തിമാർ വന്ന് കേക്കെല്ലാം മുറിച്ച്. ഞാനും ഇതുവരെ സ്വപ്നത്തിൽ കരുതിയല്ല ഒന്നും. പക്ഷെ എനിക്ക് നല്ലൊരു എന്താ നല്ല സന്തോഷം, നല്ല സന്തോഷം, നല്ല എന്താ പറയുക, നല്ല സന്തോഷം. ആ ആ വിജീഷും എനിക്ക് ബലൂണെല്ലാം കൊണ്ടുവന്ന് എൻ്റെ അനിക വീർപ്പിക്കലും ചെയ്ത്, പിന്നെ ഓള് വീർപ്പിക്കലും.
ഇന്നലെ മോളെ പിറന്നാളിനെ പറ്റിയിട്ടൊന്നും പറയാനായിക്കില്ല, ഭയങ്കര തിരക്കേനു. കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു പിറന്നാളായിരുന്നു എൻ്റെ മോക്ക് കിട്ടിയ. പിന്നെ അവളെ രണ്ട് അനിയത്തികളും രണ്ട് കേക്ക് കൊണ്ടുവന്നിന്, അവളെ അച്ഛനും കേക്ക് വാങ്ങിന്. പിന്നെ ഓക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഗ്രൂപ്പിലുള്ള എൻ്റെ എൻ്റെ കൂടെ പഠിച്ച കുട്ടികളും കുറേ ആൾ വന്നിന്. കുട്ടികൾ അന്നത്തെ ഇതിൽ കുട്ടികൾ തന്നെ അവർ വന്നിന്. അവർ ഇവക്ക് ഡ്രസ്സെല്ലാം കൊണ്ടു കൊടുത്തിന്. അതും ഓക്ക് ഭയങ്കര സന്തോഷമായി. ഓക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. പിന്നെ ഞങ്ങളിവിടെ മാഷെ കൗൺസിലർ അല്ലേ, സി എസ് മാഷ്, ഓറും ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചിട്ട് ഇവിടെ വന്നിന്.
ആ അസിസ്മസ്.
പിന്നെ പിന്നെ എൻ്റെ അനിയത്തിയും ഭർത്താവും ഇവക്ക് ബലൂൺ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് അല്ലേ.
ആ ഉം.
പിന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൾക്ക് അത്ര പറയാനാവൂല, അതുകൊണ്ടാണ് ഞാൻ കയറി പറയുന്നത്. പിന്നെ അമ്മയും പറയാന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ എൻ്റെ മോളെ ഭയങ്കര സന്തോഷം. ഇപ്പം ഈ ഇട്ട ഡ്രസ്സും പിറന്നാൾ ഡ്രസ്സാണ്. പിന്നെ കുറേ ഡ്രസ്സ് കൊണ്ടുവന്നിക്ക്, അടിക്കാനുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ ഇത്രയാൾ പ്രതീക്ഷിക്കേയില്ല അല്ലേ.
ഒട്ടും പുതിച്ചില്ല.
എൻ്റെ മോളെ സന്തോഷങ്ങൾ കാണണ്ടേനു. പിന്നെ ഒരു കാര്യമുണ്ട്, ഓൾ ഇന്നലെ ആദ്യമായിട്ട് ലിപ്സ്റ്റിക് ഇട്ടു അല്ലേ.
അതെ, ചുണ്ട് കണ്ടോ?
ചുണ്ടിപ്പം കാണുന്നില്ല, ഓല് വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ തന്നെ ഞെട്ടിപ്പോയി ഇറങ്ങി വരുന്ന കണ്ടിട്ട്. ഭഗവാനെ എന്തൊക്കെ പറയാവോ. ഇതുവരെ ഞാൻ പലതും പറഞ്ഞ് ചെയ്യറ് എല്ലാവരും ഇവക്കുണ്ടോ ഇതുവരെ ലിപ്സ്റ്റിക് എന്താണ് എല്ലാം മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് അങ്ങനെ ഇങ്ങനെ എന്നാ നോക്കുമ്പോൾ ഇന്നലെ ഇട്ട്. അയ്യോ, ഇന്നലെ തന്നെ രണ്ട് മൂന്ന് കേക്കാന്ന് അല്ലേ.
അതെ.
ആ ഒരു പ്രാവശ്യം എൻ്റെ കൂട്ടുകാരെല്ലാം വന്ന സമയത്ത് മുറിച്ച്. പിന്നെ അവളെ ഒരു അനിയത്തി വരാൻ വൈകിനേനും ഓളും വന്നേരെ രാക്കി രണ്ട് കേക്ക്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. എൻ്റെ മോക്ക് അന്നേരം ഒന്നും പറയാൻ പിന്നെ ഒന്നും ഒക്കെ അറിഞ്ഞൂടെ അങ്ങനെ പറയുന്ന, അതാന്ന് മെയിനായിട്ട്. എന്നാലും ഓക്ക് ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ.
അതെ.
ഏ അവളെ അച്ഛനൊക്കെ ഐസ്ക്രീം വാരി കൊടുത്ത് കോരി കൊടുത്തില്ലേ,
ആ അതെ, ഐസ്ക്രീമുകൾ എക്സ്ട്രാ ഉണ്ട്.
എക്സ്ട്രാ ഉണ്ട്.
അതോട് മുന്നേ പറഞ്ഞു എക്സ് ആ അങ്ങനെ വേണ്ട മോളെ.
ഉം.
മോളെ സന്തോഷങ്ങൾ കാണുന്നില്ലേ?
ഉം.
ഇതാണ് ഓളെ ഏറ്റവും വലിയ സന്തോഷം.
ഉം.
ഇനിയിപ്പോൾ വേറെ സംഭവം ഉണ്ട്. ഇത് കഴിഞ്ഞ് ഇനി രണ്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ ഇനി ചോദിക്കും എപ്പാ എൻ്റെ പിറന്നാൾ വരുന്നതെന്ന്. അതാണ് എൻ്റെ അമ്മൂട്ടിൻ്റെ സ്വഭാവം അല്ലേ?
അതെ.
നീ പറ എനിക്ക്.
ആദ്യം എൻ്റെ റീനു വന്നില്ല. ഓക്ക് എന്താ പറ്റിയെന്ന് പോലും അറിയില്ല. ഞാൻ കുറേ ഓളെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ആ എൻ്റെ ഫ്രണ്ട്.
റീനു എൻ്റെ ഫ്രണ്ട്. ആ
പക്ഷേ ഞാൻ കുറേ രാത്രി രണ്ടരല്ല അറിഞ്ഞിട്ടൊന്നും വിളിച്ചില്ല. എന്തെങ്കിലും തിരക്കായിരിക്കും. വിളിക്കാത്തെന്ത് നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വലിയ കുഞ്ഞുങ്ങളല്ലേ, ചെറിയ കുഞ്ഞുങ്ങളെല്ലാം പോയ കണ്ണിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
മുല്ലേലം വെച്ചിട്ടില്ലേ ഇന്നലെ? ഹാ ഹാ എന്ത് സുന്ദരിയനോ. കണ്ണും ഇതെല്ലാം തേച്ച് കഴുകിയതാ ഞാൻ, സോപ്പിട്ട് കഴുകിയതാ. എന്നാ ശരി എന്നറ, ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ?
എന്നാ ശരി, ഭയങ്കര സന്തോഷമുണ്ട്.
ഓളെ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമുണ്ട്. എന്താ ഓളെ ഇന്നലെ അമ്മോ, ഞാൻ ഞാൻ കണ്ടിട്ടില്ല ശരിക്ക്. ഓള് മറ്റുള്ള ആൾക്കാരുടെ അടുത്താ, മറ്റ് ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ അടുത്ത് ഇല്ലേ. ഓളീ സന്തോഷത്തിൽ തന്നെ മതി മറന്ന് നല്ല ബാബു ഈ കേക്ക് മുറിക്കുമ്പോ കണ്ട അങ്ങ് വായി വെച്ചു കൊടുക്കണ്ട പറഞ്ഞു. പിന്നെ ബലൂൺ ഒട്ടിക്കുമ്പോ
വിളിച്ചായിരുന്നു പോയി.
ഓരോരോ ബലൂണങ്ങ് പൊട്ടിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇവിടെ ഞെട്ടി ഞെട്ടി. എന്നാ ശരി, വീണ്ടും കാണാം.
എന്നാ ശരി, വീണ്ടും കാണാം.